ചേച്ചി, നമുക്കെല്ലാവർക്കും ഡ്രസ് എടുക്കാൻ പോന്നെന്ന്. ചേച്ചി, നമുക്കെല്ലാവർക്കും ഡ്രസ് എടുക്കാൻ പോന്നെന്ന്.
കഴിഞ്ഞ ദിവസമല്ലേ ഡ്രസ്സ് എടുത്തത്? വീണ്ടും വീണ്ടും ഡ്രസ്സ് എടുക്കണോ?
അതല്ലേ ചേച്ചി, ഇവിളത്തെ അച്ഛനും അമ്മയും നമ്മളെ വിളിച്ചങ്ങോട്ട്. അവര് ഷോപ്പിങ്ങിന് പോവാന്ന്, നമുക്കൂടെ പോവാം.
കൊള്ളാലോ, നിങ്ങളൊക്കെ ഞാൻ വരുന്നില്ല. എന്തായാലും എല്ലാം കൂടെ ചേർത്ത് ഇപ്രാവശ്യത്തോളം കളറാവും കേട്ടാ.
ചേച്ചി, ഈ പ്രാവശ്യം എനിക്ക് ജീൻസും ടോപ്പും മതി.
എന്തോ?
ജീൻസും ടോപ്പും മതിയെന്ന്.
അയ്യോ, ജീൻസും ടോപ്പും മാത്രം മതിയോ? ഷേ, ഞാനൊരു ഒന്ന് രണ്ട് പട്ടുപാവാടയും ചുരിദാറും ഒരു രണ്ട് സെറ്റ് സാരിയും ഒരു നേരിയതും കൂടെ പാറുവിന് വാങ്ങിത്തരാന്ന് വെച്ചിരിക്കുവായിരുന്നു. എന്താ പാറു മര്യാദയ്ക്ക് അവര് വാങ്ങിത്തരുന്നു വാങ്ങിച്ചോണ്ട് മിണ്ടാണ്ടിരിക്കാൻ നോക്ക്.
രണ്ടുപേരും കൂടി ഇവിടെ വന്നിരിക്കുവായിരുന്നോ? ശിവ, നാളെ നമുക്കൊരു ടാസ്ക് ഉണ്ട്, കുഴിപ്പളത്ത് പോണം.
ആ ന്യൂസ് ഞാൻ ഓൾറെഡി അറിഞ്ഞായിരുന്നു. ഡ്രസ് എടുക്കാല്ലേ?
അത് ശരി, അപ്പൊ ഞാനവിടെ സംസാരിച്ചോണ്ട് നിന്നപ്പോഴേ ന്യൂസ് ഒക്കെ പിടിച്ചല്ലേ? നാളെ പോവാവേ.
ഞാനില്ലേ ചേച്ചി, നിങ്ങൾ പോയിട്ടോ.
ആ എന്ത് പരിപാടി, നമുക്ക് പോവാന്ന്. എല്ലാരും ഇവിടെ ചെല്ലാനല്ലേ പറഞ്ഞേക്കണേ.
പോവാൻ ചേച്ചി.
ആ നോക്കാം.
നോക്കാന്നാ. നിന്റെ ചോട്ടനെവിടെ?
എനിക്കെങ്ങനെ അറിയാനാ? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ പോക്കാണ്. ഇനി പോണ വഴിക്ക് റോക്സിനെ വല്ലതും കണ്ടോ തല്ലും ബഹളം ആയോന്നൊക്കെ ആർക്കറിയാനാ?
അവൻ തല്ലും വാങ്ങിച്ചോണ്ട് വരുമോ ഇനി?
ഏ യേശു അങ്ങനെ എന്തായാലും ചെയ്യൂല. ഇത് ചുമ്മാ നമ്പറാണ്. ആ കലിപ്പ് തീർക്കാൻ വേണ്ടി ഒരു റൗണ്ട് അടിക്കും, തിരിച്ചിങ്ങ് പോരും. അല്ലാണ്ട് എന്ത്?
നാളെ എല്ലാരുമായിട്ട് പോവാനേ രണ്ട് വണ്ടി വിളിക്കേണ്ടി വരൂ.
എടാ, രണ്ട് വണ്ടിയൊന്നും വേണ്ട, ഒരു 8 സീറ്റർ വിളിച്ചാ പോരെ.
അത് മതിയല്ലേ?
ആ.
കുറയ്ക്കണ്ട ചേച്ചി, ഒരു ടെമ്പോ ട്രാവലർ വിളിക്ക്, നമുക്ക് കാര്യമായിട്ടൊക്കെ പോയിട്ട് വരാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, കേശുവിനെ വിളിച്ചിട്ട് വണ്ടി അറേഞ്ച് ചെയ്യാൻ പറ.
അയ്യോ, സാറിന്റെ ഫോൺ എടുത്താലല്ലേ കുറെ നേരം കൊണ്ട് കിടന്ന് വിളിക്കുവാ, നോ ആൻസർ.
യശോടെ നല്ല ദേഷ്യത്തിലാ പോയേക്കുന്നെ.
കേശു അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് തോറ്റു കൊടുക്കൂല.
ഓ, തോറ്റു കൊടുക്കൂല. അവൻ പിന്നെ സൂപ്പർമാൻ ആണല്ലോ. ഈ അമ്മായിയും ആന്റിയാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ അവനെ പൊക്കി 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 ചെത്തക്കൊമ്പിൽ കയറ്റി ഇരുത്തണത്.
<laughs> நீங்க என்ன சொன்னாலும் அவ எதா மனசுல நினைச்சுன்னா அதுக்கு கரெக்டான வழியும் கண்டுபிடிப்பா.
വഴി കണ്ടുപിടിക്ക്. ഈ വഴി പോവുകയാണെങ്കിൽ അവൻ വല്ല പെരുവഴിയിലാവും.
அப்படியெல்லாம் ஆகாது லட்சு.
അമ്മായിയേ, ലച്ചാച്ചേ, പാറേ, അമ്മൂമ്മ. കനകാന്റിയേ, ലച്ചാച്ചേ, പാറേ.
കൃഷ്ണ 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 രാധ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ.
വരണം വരണം, കടന്നു വരണം, കടന്നു വരണം, കടന്നു വരണം.
டேய், என்னது இது?
ആന്റി, അവനുണ്ടല്ലോ ആ ശിവു, അവ ഓടി നടന്ന് പോസ്റ്റർ വലിച്ചു കീറിട്ട്. പക്ഷേ ഞാൻ ഈ വാഴക്കാല ദേശം മുഴുവൻ നമ്മുടെ പാറമട ഓണച്ചന്തയുടെ കാര്യം വിളംബരം ചെയ്യും. അങ്ങനെ രാത്രി 9 മണി വരെ ആൾക്കാരുടെ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നത് എന്തായിരിക്കും?
പാറമട ഓണച്ചന്ത.
കേക്കലേ? ആ പാറമട ഓണച്ചന്ത. എന്നെ ആരും മാർക്കറ്റിംഗ് തന്ത്രം പഠിപ്പിക്കേണ്ട കാര്യമില്ല. കേറ്, വാ, പോവാം.
ஆமாண்டா, வரோம்.
എങ്ങോട്ടാ?
என்ன ஏறறதுக்கு?
എന്തിന്? പോയെ പോയെ, വീട്ടിൽ പോയെ, വീട്ടിൽ കയറി പോയെ. എന്റെ പൊന്ന് കനകാന്റെ അമ്മൂമ്മ ഉച്ചയ്ക്ക് ഞങ്ങൾ തിരിച്ചു വരുമ്പോ ചോറ് വേണ്ടേ ഞങ്ങൾക്ക് കഴിക്കാൻ? അപ്പൊ നിങ്ങളിവിടെ നിന്നാലേ ശരിയാവത്തുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പം ബഡ്ജറ്റ് കൂടും. പാവം ലച്ചേച്ചി. കാരണം ഒന്നാമത് ഈ വണ്ടി മൊത്തം അലങ്കരിക്കാൻ, ഈ കൊട, ഇങ്ങനത്തെ പരിപാടി, അതിനെല്ലാം കൂടെ ചേച്ചി അത്യാവശ്യം നല്ല ഫണ്ട് മുടക്കിയിട്ടുണ്ട്. ആ മുടക്കും, കാശ് തരും, കുഴപ്പമൊന്നുമില്ല. ബാക്കി ഫണ്ട് മൊത്തം നമ്മുടെ ഗൗരിയമ്മായി നോക്കിക്കോളും. എന്തൊരമ്മായി ചേച്ചി, നിങ്ങൾ രണ്ടുപേരും കൂടെ പിരിച്ചങ്ങ് ഇട. ആ വാ, കേറ് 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 കേറ്, നിങ്ങൾ കേറല, നിങ്ങൾ കേറല, നിങ്ങൾ കേറ്, നിങ്ങൾ കേറ്, നിങ്ങൾ കേറ്, കേറ് കേറ്, പാറ ചാടി കേറ്. ആ ഓക്കെ, കേറട്ടെ കേറട്ടെ. ആ
മോളെ ശിവ, സൂക്ഷിച്ചു കയറ്.
ആ ഓക്കെ, പോയല പോയല പോയല.
டே கேசு, நாங்களும் வரட்டாடா.
ഓ
അമ്മ ഇക്കുന്നേ.
വീട്ടിൽ കയറി പോയി രണ്ടെണ്ണം.
ലച്ചു,
എന്ത് ലച്ചു ഇത്?
ഞങ്ങളൂടെ വരാം.
ഒന്നാമത്തെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. ഞങ്ങൾ വരുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ടാക്കി വെക്കണം.
വണ്ടി ഇടണ്ണ.